ഇപ്പൊ രണ്ടുപേരിതാ ചേട്ടാ ചേട്ടാ രണ്ട് ഗുണ്ടകൾ ഇപ്പൊ വന്ന് അവിടെ നിന്ന് എത്തി നോക്കി.
നമസ്കാരം. ഇന്ന് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിരുന്നു. മോഷണം നടന്നു മാത്രമല്ല, ഈ ക്ഷേത്രം അശുദ്ധമാക്കാനുള്ള ചില കുബുദ്ധികളുടെ പരിപാടികൾ നടത്തി. കാരണം അന്ന് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഈ ഏത് സ്റ്റോറൂമിലെ വേസ്റ്റും വെള്ളം കൊണ്ട് എല്ലാം കൊണ്ടിട്ടുകൊണ്ട്, അതുപോലെ മെത്തകളൊക്കെ തലയിലെല്ലാം കൊണ്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം വളരെ മലിനപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴ് ഏഴരയ്ക്ക് ശേഷമാണെന്ന് പറയുന്നു, ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ ഇന്നൊരു തീപിടുത്തം ഉണ്ടായി. ഈ തീപിടുത്തം ഉണ്ടായതാണോ അതോ ഉണ്ടാക്കിയതാണോ ക്ഷേത്ര ഭാരവാഹികളോടൊന്ന് ചോദിച്ചറിയാം.
കൊല്ലം ശ്രീ ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ ഇന്ന് ഒരു വലിയ തീപിടുത്തം ഉണ്ടായി. ഈ കഴിഞ്ഞ അഞ്ചാം തീയതി ഇവിടെ ഇതേ കണക്കൊരു മോഷണവും നടന്നിരുന്നു. നമ്മുടെ വെള്ളി സാധനങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് നമ്മളിതെല്ലാം സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ദിനം പ്രതി ഇങ്ങനെ നടത്തുന്നത് കൊല്ലം ലക്ഷ്മി ടൂറിസ്റ്റ് ഹോമിൻ്റെ ഓണറായ സുഭാഷ് ഗോപിയാണ് ഇത് ചെയ്യിക്കുന്നത്. അവന് വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ കൊണ്ടാണ് നമ്മളോട്
ഈ വ്യക്തിപരമായ വൈരാഗ്യം വരാൻ കാര്യമില്ല.
വ്യക്തിപരമായ വൈരാഗ്യം എന്ന് വെച്ചാൽ അവരുടെ അച്ഛനും ഇവിടുത്തെ ഈ ട്രസ്റ്റിൻ്റെ ഉടമയായ ശരവണഭവൻ അവർകളും കൂടെ ചേർന്ന് ഒരു രണ്ടാ തൊണ്ണൂറ്റി രണ്ടിലൊരു രജിസ്റ്റർ ഓഫീസിലൊരു രജിസ്റ്റർ ചെയ്തിരുന്നത്. രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെയാണ് ഈ സ്ഥലം, അത് ക്ഷേത്രം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് കരാറ്. അത് ഇത് ഭാഗം വെപ്പൊന്നും ഇതിൽ പറ്റത്തില്ല. ഇത് ക്ഷേത്രം എത്രത്തോളം കാലം ഉണ്ടോ അത്രത്തോളം കാലം പിന്തുടർച്ച അവകാശമായിട്ട് നമുക്ക് സർവ്വസ്വാതന്ത്ര്യം സ്ഥിതി വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ അവന് വേണമെന്നും പറഞ്ഞാണ് കേസാക്കിയിരിക്കുന്നത്.
ഇന്ന് തീ കത്തിയത് നിങ്ങൾ പരാതിപ്പെട്ടോ? പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ഇന്ന് തീകെട്ടി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
എപ്പോഴാണ് കത്തിയെന്ന് പറഞ്ഞു?
കത്തിയത് രാവിലെ ഒമ്പത് മണിയൊക്കെ ആവും. അവരാണ് വെച്ച തീ വെച്ചത്. അകത്ത് ആളുകൾ നിന്ന് ഞങ്ങൾ കണ്ട് അകത്തുനിന്ന് ആൾക്കാർ നിൽക്കുന്നതും അവരോടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പുക തുടങ്ങി. അങ്ങനെ തീ ആളി കത്തി. ഞങ്ങൾ ഫയർ സ്റ്റേഷനിൽ വിളിച്ച് ഫയർ പോലീസ് സ്റ്റേഷനിൽ
എത്ര വണ്ടി, എത്ര വാഹനം വന്നു ഇവിടെ?
നാല് വണ്ടി വന്നു.
അത് പെട്ടെന്ന്
നാല് വണ്ടി വന്നു കഴിഞ്ഞ് അഞ്ചാമത് വണ്ടി വരുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ സ്റ്റേഷനിലോട്ട് പോയി.
പോയി.
വളരെ ബുദ്ധിമുട്ടിയാണ് അവർ അണച്ചത്. കാരണം ഗ്യാസ് കുറ്റി സിലിണ്ടറെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റി. ഭക്തജനങ്ങളെല്ലാം നിലവിളിച്ച് ഭയങ്കര ബഹളമായി. ഈ മെയിൻ റോഡ് മൊത്തം ജനം തടിച്ചു കൂടി ഭയങ്കര വിഷയമായി. അങ്ങനെ ദിനചര്യ പൂജകൾ മുടങ്ങി. ഇന്നത്തെ ചിറപ്പ് മുടങ്ങി.
സുഭാഷ് ഗോപിയും ലോഡ്ജിൻ്റെ മാനേജർ അയാളും ഈ രണ്ടുപേരും കൂടെ ചേർന്ന് പ്രീ പ്ലാൻ ചെയ്ത് ഇത് സാധനം ചെയ്ത. ഇപ്പോൾ ക്ഷേത്രത്തിൽ നൈറ്റ് സെക്യൂരിറ്റി ഇല്ലെന്ന് അറിഞ്ഞ് ഇവർ മനഃപൂർവ്വം ഇവിടെ ചെയ്തത്. ഓൾറെഡി നമ്മളൊരു പരാതി കൊടുത്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ കാണുന്നില്ല, അതിനെ സ്റ്റേഷനിൽ പരാതി, അതിൻ്റെ ഒരു റെസ്പോൺസും നമുക്ക് കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് ഇതപ്പം വിളിച്ചപ്പം അയാൾ സുഭാഷ് ഗോപിയോട് ചോദിക്കാൻ നേരത്ത് ഞാൻ എം പിയുടെ അനിയനാ, എം പിയുടെ അനിയനാ, നിങ്ങൾക്കൊന്നും ഒരു പുല്ലും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് സുഭാഷ് ഗോപി വ്യക്തമായിട്ട് എം പിയുടെ അനിയനാന്ന് പറഞ്ഞിട്ട് നിയമം കയ്യിലെടുക്കാൻ ആരാ അയാൾക്ക് അധികാരം കൊടുത്തത്? വ്യക്തമായിട്ട് ഇത് അന്തസ്തായിട്ട് വന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ അന്തസ്തായിട്ട് വന്ന് സംസാരിക്കണം. അയാൾ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് എന്നെ ഒരുമാതിരി തട്ടാനേ തട്ടാനേ എന്ന് പറഞ്ഞ് വിളിക്കുന്നതല്ലാതെ അയാൾ ഈ ഒരു കാരണം അയാളുടെ ഈ സംസാരം രീതിയും അയാൾക്ക് ശരിയില്ലാത്ത രീതിയിൽ സംഭവം ഒക്കെ നിൽക്കുന്നത്. എന്നിട്ടും ഇതേ കണക്ക് അമ്പലത്തിൽ തലാണ ഇതെല്ലാം ഇട്ട് അവ അമ്പലം അശുദ്ധമായിട്ട് നിങ്ങൾ തന്നെ കണ്ടു കാണണം, അശുദ്ധമായിട്ട് തലാണയൊക്കെ ഇട്ട് മനഃപൂർവ്വം ക്ഷേത്രത്തിൻ്റെ പുണ്യ ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇവൻ ഒരു ലോബിയായിട്ട് തന്നെ അവൻ നിൽക്കുക.
സ്ഥലമാണ്.
അവൻ ചെയ്ത ഉള്ള അവനെ പറയേണ്ട കാര്യമില്ല. അയാൾ അതേ കണക്ക് നിയമമായിട്ട് പോട്ടെ, പ്രശ്നമില്ല. ഇതേ കണക്ക് പോക്കർത്തനം കാണിക്കേണ്ട കാര്യമില്ല. അലമാരിക്കകത്ത് പറ്റുന്ന പകുതി സാധനങ്ങളും ഫയലും ഒന്നും കാണുന്നില്ല. ഇത് നിത്യപൂജ പോലും ഞങ്ങൾക്ക് മുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൽ വരാൻ ആൾക്കാർക്ക് പേടിയാവുന്നു. ഇതേ കണക്ക് തെമ്മാടി തന്നെ കാണിച്ചത് അതിൻ്റെ മാനേജറായ ഇതിൻ്റെ കംപ്ലീറ്റ് ഉമാമഹേശ്വര മറ്റേ ശ്രീ ലക്ഷ്മി ടൂറിസത്തിൻ്റെ മാനേജർ ആ ഒരു വ്യക്തിയും ഈ സുഭാഷ് ഗോപിയും കൂടെ ചേർന്ന് ഗുണ്ടായിസം കാണിക്കുക. കുറേ ഗുണ്ടകൾ രാവിലെ ഉണ്ടായിരുന്ന കുറേ ഗുണ്ടകൾ അവിടെ ഇരുന്ന് അവർ തീ കത്തിച്ചപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, സ്റ്റേഷൻ നിങ്ങൾ ഫയർ സ്റ്റേഷനിൽ ഞങ്ങൾ വിളിച്ച് സാറേ ഇങ്ങനെ പെട്ടെന്ന് വാന്ന് പറഞ്ഞപ്പോൾ അവർ റെസ്പോൺസ് ചെയ്യുന്നില്ല. എന്താ പോലീസുകാർക്ക് പേടി? എന്തോ എം പിയുടെ അനിയനല്ലേ, അതുകൊണ്ട് മാത്രം പോലീസുകാർക്ക് പേടി. നമ്മൾ പരാതി കൊടുക്കുന്നത് അപ്പോൾ കമ്മീഷണർക്ക് പോയി പരാതി കൊടുക്കാൻ പറ്റും. ഞങ്ങളുടെ കയ്യിൽ നിയമവശമുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. അയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്? ഇതേ കണക്കൊക്കെ ചോദിക്കാനാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ക്ഷേത്രത്തിലെ പി ആർ ഐയും ജ്യോത്സ്യരെയും അനാവശ്യം ആ സ്ത്രീകളെ പറ്റി ഈ സുഭാഷ് ഗോപി വെളിയിൽ നിന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ കണക്ക് പറഞ്ഞു പറയേണ്ട കാര്യങ്ങളെന്തോ? ഇതേ കണക്ക് ഇത് കംപ്ലീറ്റ് നോക്കിയ ക്ഷേത്രത്തിൻ്റെ ഈ സമാധാനം തന്നെ തെറ്റിച്ച് ഭക്തജനങ്ങൾക്ക് പൂജ ചെയ്യാൻ അവസരം ഉണ്ടാക്കാത്ത രീതിയിൽ അവനും അവൻ്റെ ഗുണ്ടകളും, ഇത് ഈ ഗുണ്ടകളെ കൊണ്ടുവന്നത് ഈ സുഭാഷ് ഗോപിയുടെ മാനേജർ തന്നെ. സുഭാഷ് ഗോപിക്ക് എല്ലാം കൊണ്ടുവരുന്നത് ഇപ്പോഴും ഇപ്പോഴും ക്ഷേത്രത്തിനകത്ത് നോക്കുക വെളിയിൽ നിന്ന് അഞ്ചാറ് ഗുണ്ടകൾ കുറേ ബംഗാളികളെല്ലാം വന്ന് അവിടെ നിന്ന് എത്തി നോക്കിയിട്ട് പോകുന്നു. ഇവ ഞാൻ ഫോട്ടോ എടുത്തപ്പം ആ ഫോട്ടോ ഞാൻ എടുത്ത് ഞാൻ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുമുമ്പേ അവർ ഓടിക്കളഞ്ഞു.